കോട്ട് ഇട്ടിട്ട് പറയാം, അതാവുമ്പോ ഇക്കാലത്ത് എല്ലാവർക്കും എല്ലാം പറ
പോലെയൊന്നുമല്ല. ഇപ്പൊ കോട്ടിട്ടവൻ കള്ളനാന്നാ പറയാ.
അല്ലേ വേണ്ട, ചടപ്പിച്ച് പുല്ല്. Kingmaker anilbalachandran ഒരൊറ്റ ദിവസം കൊണ്ട് കിങ് ജോക്കർ അനിൽ ബാലചന്ദ്രനായി എന്ന് പറയുന്നവര് മൂപ്പരുടെ ഇതുവരെയുള്ള കുറച്ച് കാര്യങ്ങളും ഇതുവരെയുള്ള വീഡിയോസും പെർഫോമൻസുകളും സ്റ്റേജ് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ക്ലോസ് വാച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയാം. കഴിഞ്ഞ ദിവസം kozhikodeുള്ള ഒരു പരിപാടിയിൽ വെച്ച് തെണ്ടികൾ എന്ന് ബിസിനസ്സുകാരെ വിളിച്ചു. അപ്പൊ ബിസിനസ്സുകാർ രോഷാകുലരായി അവിടെ ചോദിച്ചു ചോദിച്ചു അതിന് അതിനെതിരെ അയാളെ തിരിച്ചു കൊടുത്ത മറുപടി ആർക്കും സാറ്റിസ്ഫൈഡ് ആയില്ല. അവിടെ വാഗ്വാദം ഉണ്ടായി. അങ്ങനെയാണ് വാർത്തകളിലും കാര്യങ്ങളിലൊക്കെ വന്നിരിക്കുന്നത്. പക്ഷെ ഇത് നമുക്കൊന്ന് ക്ലോസ് വാച്ച് ചെയ്തൊന്ന് അനലൈസ് ചെയ്യാൻ ശ്രമിച്ചാലോ? ആദ്യം നിങ്ങൾ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടോ.
കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ നിർത്തിക്കോ, ഞങ്ങൾക്ക് മതി.
ഉണ്ടാ
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാ, ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പൊ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ നിർത്തിക്കോ, ഞങ്ങൾക്ക് മതി.
ഉണ്ടാ
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാ, ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക്
എടോ തന്നെ വിളിച്ചോ ഞാൻ? ശരി ശരി ശരി, okay okay.
Yes, I am a businessman. ആ കാരണം അയാൾ എന്നെ പഠിപ്പിച്ചെന്ന വേർഡാണ് കാര്യം കാണാൻ കഴുതക്കാലും പിടിപ്പിക്കണം. കാരണം ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളാണ്. ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ്. അത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, ഞാനാണെങ്കിലും എൻ്റെ പാർട്ണറാണെങ്കിലും നമ്മളെല്ലാ ബിസിനസ്സുകാരാണെങ്കിലും.
നമ്മളെല്ലാവരും ഇത്രയും കാത്തുനിന്ന് ആളില്ലല്ലോ. ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു, ഞാൻ kozhikode വരുന്നു, ഞാൻ kozhikode വരുന്നു. ഇതൊരു പത്തഞ്ഞൂറ് തവണ പോസ്റ്റ് ചെയ്തു. നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട്.
ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും കയ്യിന്ന് പോയതാണ്, പറയുന്ന എന്തോ ഒരു വാക്ക് കയ്യിന്ന് പോയതാണെന്നാണ് നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുക. പക്ഷെ ഇത് മൂപ്പരുടെ സ്ഥിരം ഒരു പാറ്റേൺ ആണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് വീഡിയോസ് മൂപ്പരുടെ മുമ്പ് അപ്ലോഡ് ചെയ്ത കുറച്ച് വീഡിയോസ് മാത്രം എടുത്തു നോക്കി. ഏതൊരു വീഡിയോയിൽ മൂപ്പര് തെണ്ടി, നാറി, മണ്ടൻ, കൊരങ്ങൻ ഇങ്ങനെയുള്ള ടേംസ് ഉപയോഗിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതെന്തിനാന്നുള്ളത് ഞാൻ പറയാം. അപ്പോ ആ ടേംസ് ഉപയോഗിക്കുന്ന കുറച്ച് വീഡിയോ കട്ട്സ് ഉണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ഏതെങ്കിലും കൊരങ്ങൻ്റെ അടുത്ത് നിങ്ങളുടെ പ്രൊഡക്റ്റും കൊണ്ട് ചെല്ലുന്നത് കൊണ്ടാണ് അവൻ പറയുന്നത് ഇത് ഏത് പോരാ കേട്ടോ, ഇതിൻ്റെ വില കൂടുതലാണ് കേട്ടോ. ഐഡിയൽ കസ്റ്റമറുടെ അടുത്ത് ചെന്നാൽ അവൻ ഒരിക്കലും പറയത്തില്ല ഇത് പോരെന്നും ഇതിൻ്റെ വില കൂടുതലാണെന്നും. ഇത്രയും ബിസിനസ്സുകാർ, ആയിരക്കണക്കിന് ബിസിനസ്സുകാർ ഫോളോ ചെയ്യുന്ന എന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അവന്മാർ കിടന്ന് തന്തയ്ക്ക് വിളിക്കുന്നത്. നിങ്ങളെൻ്റെ അവതാറും അവന്മാരെൻ്റെ അവരാതും. മനസ്സിലായോ? അവന്മാർ പറയുന്ന കേട്ടോണ്ട് ഞാൻ നാളെ തൊട്ട് വീഡിയോ ചെയ്യാതിരുന്നാലോ? അവർ വന്ന് കമൻറ്റിൽ എന്നെ തെറി വിളിച്ചിട്ടും നിങ്ങളിന്ന് വന്നില്ലേ? നിങ്ങൾക്കിതൊന്നും പ്രശ്നമല്ല. കാരണം എന്താ? അവതാർ അങ്ങനെയാണ്. നമ്മുടെ കസ്റ്റമർ ആരായിരിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അതായത് വിൽക്കുന്ന ഞാനാണ് തീരുമാനിക്കേണ്ടത് ആർക്കെൻ്റെ പ്രൊഡക്റ്റ് കൊടുക്കണമെന്നും കൊടുക്കണ്ട എന്നും. ഐഡിയൽ കസ്റ്റമർ അല്ലാത്ത കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് വിറ്റാൽ കാശ് കിട്ടും, സ്വസ്ഥത പോകും. സ്വസ്ഥത വേണോ? ആ കാലന്മാർക്ക് കൊടുക്കരുത്. അവര് നമ്മളുടെ പേഴ്സണൽ ലൈഫിൽ പോലും ബാധിക്കും, എന്നും അലർട്ടായിരിക്കും. എങ്കിലെന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അകത്ത് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ അകത്ത് ഗുഡ് ബെറ്റർ ബെസ്റ്റ് പ്രൈസ് കൊണ്ടുവന്നുകൂടാ? നോക്കുന്നേ. പണ്ട് ഒരു ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരുന്നു? അറുപത് രൂപ, തൊണ്ണൂറ് രൂപ, നൂറ് രൂപ അല്ലേ? ഇന്നും ബിരിയാണിക്ക് അതിൽ കൂടുതൽ മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്തുണ്ടാക്കി? കുഴിമന്തി. ക്വാർട്ടറിന് ഇരുന്നൂറ്, ഹാഫാണെങ്കിൽ മുന്നൂറ്റമ്പത്, ഫുള്ളാണെങ്കിൽ എഴുന്നൂറ്റമ്പത്, അഞ്ച് പേർക്കുള്ളതാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്. അഞ്ച് ബിരിയാണി കൊടുത്താൽ കൂടിപ്പോയാൽ മുന്നൂറ് രൂപയെ കിട്ടത്തുള്ളൂ. പക്ഷേ ഇവിടെ അഞ്ച് പേർക്കുള്ള കുഴിമന്തി കൊടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും. പ്രൈസിങ് സ്ട്രാറ്റജി വേറെ വ്യത്യാസമൊന്നുമില്ല. ആണോ? കുഴിമന്തി ബിരിയാണി പോലെ കൊടുത്താൽ എന്താ പറ്റത്തില്ലയോ? അത് കൊണ്ടുവന്നവൻ്റെ തലയാണ്, അവൻ്റെ പ്രൈസിങ് സ്ട്രാറ്റജിയാണ് അതിൻ്റെ വിജയം.
ഇനി ഇതെന്തിനാണ് ഇയാൾ ഇങ്ങനെ തെണ്ടി എന്നൊക്കെ പറയുന്നത്? ബൈ മിസ്റ്റേക്ക് ടങ് സ്ലിപ്പ് ആയിട്ട് വരുന്നതാണോ, അല്ലെങ്കിൽ അയാളുടെ സംസാരത്തിൽ നാച്ചുറൽ ആയിട്ട് ഉള്ളതാണോ? അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്ന ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം.
ഞാൻ നല്ല വീഡിയോസ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വർഷങ്ങളിൽ ഞാൻ നല്ല വീഡിയോസ് മാത്രമായിരുന്നു യൂട്യൂബിലിടുന്നത്. ഒരു നാറിയും കണ്ടിട്ടില്ല. ഞാൻ എന്ന് തെറി വിളിക്കാൻ തുടങ്ങിയോ, എന്ന് ഞാൻ നാട്ടുകാരെ വെറുപ്പിക്കാൻ തുടങ്ങി, അന്ന് തൊട്ട് നിങ്ങളും എന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഹേറ്റേഴ്സിൻ്റെ എണ്ണം കൂട്ടി. നല്ലത് പറഞ്ഞ ഒരു നാറിക്കും വേണ്ട. എന്ന് നിങ്ങൾ വെറുപ്പിക്കുന്നോ അന്ന് തൊട്ട് നിങ്ങൾ സെലിബ്രിറ്റിയാകും. തുടങ്ങുന്നേ അങ്ങോട്ട്. ഏ
ഈ അവസാനം പറഞ്ഞ വീഡിയോ കണ്ടോ? ഇയാൾ എപ്പോഴാണ് അയാളുടെ ട്രാക്ക് ഈ തെറിവിളിയിൽ നിന്നും മാ തെറിവിളിയിലേക്ക് മാറ്റി തുടങ്ങിയത്, അപ്പോഴാണ് അയാൾക്ക് ബിസിനസ് ഉണ്ടായത് എന്നാണ് ഇയാൾ പറയുന്നത്. ബിസിനസ്സിൽ ഇത്രയും പാരമ്പര്യമുള്ള ഒരാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും പാരമ്പര്യമുള്ള, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള, ഇത്രയും ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാൾ എന്ന നിലയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ബിസിനസ്മാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ട ഒരു സാധനം ഒരു ജെനുവിനിറ്റിയാണ്. ആ ജെനുവിനിറ്റിയിൽ ആൾക്കാർക്ക് നന്മ തോന്നണം. ഇങ്ങനെ തെറിയും കാര്യങ്ങളും വിളിച്ച് രോഷാകുലനാകുന്ന ഒരാളെ ഒരു ബിസിനസ് മാൻ ആണെങ്കിൽ ഒരിക്കലും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യില്ലായിരുന്നു. പക്ഷെ ഇയാളൊരു ബിസിനസ് ട്രെയിനർ ആയതുകൊണ്ട് ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്തു. അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ബിസിനസ് ബിസിനസ്സുകാരോടുള്ള ബിസിനസ്സാണ്. കാരണം അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവും. അവരൊന്ന് കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും. ആ ബിസിനസ്സുകാർക്ക് പൈസ കിട്ടാൻ വേണ്ടിയാണ് അവർ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരോട് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ബിസിനസിന്റെ ട്രിക്കുകൾ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് മൂപ്പർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയത്. പക്ഷെ ബിസിനസ്സിൽ ഒറ്റയടിക്ക് വളരുന്ന ഒന്നും അല്ലെങ്കിൽ നെഗറ്റീവ് ഇമ്പാക്റ്റിലൂടെ വളരുന്ന ഒന്നും നിലനിൽക്കില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് മൂപ്പർ ഈ ഒരു സംഭവത്തിലൂടെ. നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി ഒന്നുകൂടെ ഒന്ന് വൈഡ് ആവാൻ, ഒന്നുകൂടെ ഒന്ന് സ്പ്രെഡ് ആവാൻ നോക്കിയതാവാം, ഇവിടെ ഉറപ്പില്ല, ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയതായിരിക്കാം. പക്ഷെ അത് പോയിട്ട് കഴിഞ്ഞിട്ട് പോലും ആൾക്കാർ സംസാരിക്കുമ്പോൾ അവിടെ പറയുന്ന ആ ഒരു ധാർഷ്ട്യവും അഹങ്കാരവും മൂപ്പരുടെ ബേസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മൂപ്പരുടെ സ്വഭാവം ഏത് രീതിയിലാണെന്നുള്ളത് കാണിച്ചു തരുന്നുണ്ട്. ഒറ്റയടിക്ക് കയറി ഞാൻ എന്തോ ആണെന്നുള്ള അഹങ്കാരത്തിലും അതിന്റെ ഒരു കൊടുമുടിയിലും നിൽക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ അത് ഒറ്റയടിക്ക് തന്നെ കുത്തനെ താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. മൂപ്പരുടെ പല വീഡിയോസ് കാണുമ്പോഴും എനിക്കത് ആക്സെപ്റ്റ് ആവാറില്ല. കാരണം ഞാനും ബിസിനസ് ചെയ്യുന്ന ആളാണ്. നമുക്ക് ഈ ഒരു സാധനം പറയുമ്പോൾ ബിസിനസ്സിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാൻ പറ്റും, ഇയാൾ പറയുന്നത് ശരിയാണോ അതിങ്ങനെയാണോ എന്ന്. പല കാര്യങ്ങളും എനിക്ക് കണക്ട് ആവാറില്ല, ചില കാര്യങ്ങൾ കണക്ട് ആവാറുണ്ട്. പക്ഷെ ഇയാളുടെ ഈ ഒരു പ്രസന്റേഷൻ സ്റ്റൈല്, ആ ഒരു കഴിവ് കൊണ്ട് മാത്രമാണ് ഇയാൾ ഇത്രയും കാലം പിടിച്ചു നിന്നത്. ബിസിനസ്സുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പൈസ ഒക്കെ കൊണ്ടുപോയി കളയുന്നതിന് മുമ്പ് ആലോചിക്കുക, നോക്കുക. നിങ്ങളായിരുന്നു ഇങ്ങനെ ബിസിനസ് ചെയ്തെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർ എങ്ങനെയായിരിക്കും നിങ്ങളോട് ബിഹേവ് ചെയ്യുക, ഇത്രയും ധാർഷ്ട്യത്തോടെ, ഇത്രയും തെണ്ടി, നാറി, കൊരങ്ങൻ എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പൊ ഇതുപോലുള്ളവരെ വളർത്തുകയും വളരാൻ അനുവദിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ആലോചിക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ.